ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു അടിപൊളി ഒരു പവർ ബാങ്ക് ഉണ്ടാക്കുകയാണ്. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു പവർ ബാങ്കാണ്. കാരണം നമ്മൾ ട്രാവലിങ്ങിനൊക്കെ പോകുന്ന സമയത്തും അതേപോലെ തന്നെ ഇപ്പോൾ കറണ്ടൊക്കെ പോകുന്നുണ്ടല്ലോ പല സമയങ്ങളിൽ, ആ സമയത്തൊക്കെ നമുക്ക് മൊബൈൽ ചാർജ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി പവർ ബാങ്കാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിന് ആകെ ഇരുന്നൂറ്റി മുപ്പത് രൂപ മാത്രമാണ് ചിലവ് വരിക. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഉപയോഗിച്ചത് നാലായിരത്തി ഇരുന്നൂറ് എം എ എച്ചിൽ മൂന്ന് പോയിൻറ്റ് ഏഴ് വോൾട്ടിൻ്റെ ഒരു ലിയൺ ബാറ്ററി ആണ്. ഒരു ബാറ്ററി അല്ല, രണ്ട് ബാറ്ററിയാണ്. ആ ബാറ്ററി ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ പവർ ബാങ്ക് ഉണ്ടാക്കുന്നത് കേട്ടോ.
കൂടാതെ തന്നെ ഒരു യു എസ് ബി പോർട്ട് വാങ്ങണം കേട്ടോ. ഇതിന് ആകെ ചിലവ് വരുന്നത് അൻപത് രൂപയാണ്. അൻപത് രൂപയ്ക്ക് എല്ലാ ഇലക്ട്രോണിക്സിൻ്റെ കടകളിലും ഇത് കിട്ടുന്നതാണ്. വേണ്ടവർക്ക് വാങ്ങാവുന്നതാണ്. പവർ ബാങ്ക് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ പവർ ബാങ്കിന് എങ്ങനെ ആയാലും ഒരു ആയിരത്തഞ്ഞൂറ് രണ്ടായിരം രൂപക്കൊക്കെ മുകളിൽ റേറ്റ് വരും. പക്ഷേ നമ്മളിപ്പോൾ ഉണ്ടാക്കുന്ന ഈ പവർ ബാങ്കിന് ആകെ വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപ മാത്രമാണ് നമുക്ക് ചിലവ് വരുന്നത്. അപ്പോൾ ഇത് ആർക്കും ഉണ്ടാക്കാം കേട്ടോ. ഇത് ഉണ്ടാക്കാനായിട്ട് പ്രത്യേകിച്ച് കൂടുതൽ അറിവൊന്നും വേണ്ട. ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നത് നിങ്ങൾക്ക് നോക്കി നിങ്ങൾക്കും നിങ്ങളുടെ വീട്ടിൽ വെച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിന് ആദ്യം ഈ ഒരു ബോട്ടിലെടുക്കുക. ബോട്ടിനകത്ത് നിങ്ങൾക്ക് ഇത് സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഈ ബോട്ടിലിനെ കട്ട് ചെയ്യാൻ പോകണം കേട്ടോ. അപ്പോൾ ബാറ്ററിയുടെ ഏകദേശം അളവ് ഒപ്പിച്ചിട്ട് വേണം നമ്മളിത് കട്ട് ചെയ്യണമെങ്കിൽ. കാണിച്ചു തരാം, നിങ്ങൾക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും കേട്ടോ. നമുക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതിൻ്റെ ഒരു ടോപ്പുണ്ട്. ഈ ടോപ്പിൽ വേണം നമുക്ക് ഇതിൻ്റെ കേബിളുകൾ നമുക്ക് കുത്താനുള്ളത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ഇത് ഒന്ന് ഹോൾ ഇടണം. അപ്പോൾ ഈ യു എസ് ബി പോർട്ട് ഇതിൽ വെച്ചിട്ട് ശരിക്കും മാർക്ക് ചെയ്യുക. മാർക്ക് ചെയ്തിട്ട് കറക്റ്റ് ഹോൾ ഇട്ടാൽ മതി. കറക്റ്റ് സ്ഥലത്ത് വെച്ച് കറക്റ്റായിട്ട് നമുക്ക് ഇത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെൻസിലെടുത്ത് മാർക്ക് ചെയ്യേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതേപോലെ ഒന്ന് റെഡിയാക്കി ഇരിക്കുക. അതിപ്പോൾ കറക്റ്റാണ്, വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. ഇതേപോലെ ഒന്ന് കറക്റ്റാക്കി എടുക്കുക. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ബാറ്ററി നമുക്ക് ഇതിൽ തമ്മിൽ രണ്ടും കൂടെ ഒന്ന് സോൾഡിങ് ചെയ്ത് പിടിപ്പിക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്കൊരു ബ്ലാക്ക് വയറിൻ്റെ ഒരു കഷ്ണം എടുക്കട്ടോ. ഇതിപ്പോൾ നിലവിലൂടെയുള്ളൊരു പീസ് തന്നെയാണ്. ആ പീസ് വെച്ചിട്ട് തന്നെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് നെഗറ്റീവും നെഗറ്റീവും തമ്മിൽ സോൾഡിങ് ചെയ്ത് കൊടുക്കട്ടോ. കൂടുതൽ ചിലവൊന്നുമില്ലാതെ ചെറിയൊരു പവർ ബാങ്ക് നമുക്ക് എന്തായാലും ഒരു ഫോണ്, മൊബൈൽ ഫോണ് ഒരു പ്രാവശ്യമെങ്കിലും ചാർജ് ചെയ്യാൻ ഇതിൽ നിന്ന് സാധിക്കും. അപ്പോൾ അത് ബാക്ക് ഭാഗത്ത് ഞാൻ നെഗറ്റീവും നെഗറ്റീവും തമ്മിൽ തന്നെ രണ്ട് ഒരു വയർ കണക്ട് ചെയ്ത് കൊടുത്ത് ഇനി അതിലേക്ക് വേറെ ഒരു ബ്ലാക്ക് വയർ നമുക്ക് കൊടുക്കണം. അപ്പോൾ അതോട് അതുകൂടെ ഞാൻ കൊടുക്കാൻ പോവാണ്.
വളരെ സിമ്പിളാണ്, കണ്ട് ചെയ്യാൻ പറ്റും. ഞാൻ എങ്ങനെയാണോ ചെയ്യുന്നത് ആ രൂപത്തിൽ നിങ്ങൾക്കും ചെയ്ത് ഇതേപോലെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നെഗറ്റീവും നെഗറ്റീവും തമ്മിൽ നമ്മൾ കൊടുത്തു കഴിഞ്ഞ് ഇനി അതേപോലെ തന്നെ ചെറിയൊരു കഷ്ണം വയറെടുത്തിട്ട് നമുക്ക് ഇവിടെ പോസിറ്റീവിലും കൊടുക്കാം കേട്ടോ. അങ്ങനെ ഒരു ഭാഗം കൊടുത്തു. ഇനി അടുത്ത ഭാഗം കൂടെ ഇതേപോലെ തന്നെ സോൾഡർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് കൊടുത്ത് ഇനി പോസിറ്റീവിൻ്റെ വയറ് നമ്മൾ കൊടുക്കാൻ പോവാണ്. അപ്പോൾ അതും കൊടുത്തു. അങ്ങനെ ബാറ്ററികൾ തമ്മിൽ നമ്മൾ യോജിപ്പിച്ചിട്ടോ. ഇതാ ഇവിടെ നമ്മൾ നെഗറ്റീവും നെഗറ്റീവും തമ്മിൽ കൂട്ടിക്കൊടുത്ത് അതിൽ നിന്നൊരു വയർ ഇങ്ങോട്ട് എടുത്തു. അതേപോലെ പോസിറ്റീവും പോസിറ്റീവും തമ്മിൽ കൂട്ടിക്കൊടുത്തു, ഒരു വയർ ഇപ്പുറത്തേക്ക് എടുത്ത്. ഇനി ഇതിനകത്ത് ചാർജ് ഉണ്ടോ നമുക്ക് നോക്കാം. ഇനി ഒരു ബൾബ് ഇതിൽ നമുക്ക് കത്തിച്ച് നോക്കണം ആദ്യം. ഇതിനകത്ത് ചാർജ് ഉണ്ടോ നോക്കണ്ടേ. ആ ബൾബ് കത്തുന്നുണ്ട് കേട്ടോ. ഞാൻ പന്ത്രണ്ട് വോൾട്ടിൻ്റെ ബൾബാണ് എടുത്തത്, കത്തുന്നുണ്ട് കേട്ടോ. ഈ രണ്ട് ബാറ്ററികളും തമ്മിൽ നമ്മളൊന്ന് ഇൻസുലേഷൻ ചുറ്റാൻ പോവാണ്. ഇതേപോലെ ഒന്ന് ടാപ്പ് ചെയ്തെടുക്കുക. ഇനി ഇവിടെ ഈ ഭാഗത്ത് ഒന്ന് ക്രോസിങ്ങിലൊന്ന് കൊടുക്കട്ടോ. അങ്ങനെ ബാറ്ററികൾ തമ്മിൽ നമ്മൾ ഇൻസുലേഷൻ ചുറ്റി എല്ലാം റെഡിയാക്കി. ഇനി ഈ ബാറ്ററി നമ്മൾ ഒരു ബോട്ടിലേക്ക് ഇറക്കാൻ ഇറക്കി വെക്കാൻ പോവാണ്. ഇനി ഇതിൻ്റെ ടോപ്പ് നമുക്ക് ഇടണം കേട്ടോ. ടോപ്പ് ഇടുക പറഞ്ഞാൽ ഇത് തന്നെ നമുക്ക് ടോപ്പാക്കി ഉപയോഗിക്കാൻ പറ്റും. ഇതിങ്ങനെ ടോപ്പായിട്ട് ഉപയോഗിക്കാം. പക്ഷേ ഇതിനെന്തെങ്കിലും ഒരു ടൈറ്റ് ആക്കണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അതിനകത്ത് എന്തെങ്കിലും തെർമോകോളോ അങ്ങനെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് ടൈറ്റാക്കി വെക്കാവുന്നതാണ്. ബോട്ടിൽ കുറച്ചും കൂടെ കട്ട് ചെയ്യാം കേട്ടോ. അതിന് എന്തെങ്കിലും ഗമ്മൊക്കെ വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഞാനിതിന് പശയ്ക്ക് പകരം ഒരു ഇൻസുലേഷൻ ചുറ്റാണ്, താൽക്കാലികമാണ്. വേണ്ടവർക്ക് വേണ്ട രീതിയിലൊക്കെ ഇത് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച യു എസ് ബി പോർട്ട് നമ്മളിതിലേക്ക് കണക്ട് ചെയ്യാൻ പോകണം. അപ്പോൾ പോസിറ്റീവ് പോസിറ്റീവായിട്ട് ഇവിടെ കാണും കേട്ടോ. പോസിറ്റീവും പോസിറ്റീവായിട്ട് തന്നെ നമ്മൾ കണക്ട് ചെയ്യണം, അത് മാറിപ്പോവരുത്. അപ്പോൾ അതും കൂടെ ഞാനിവിടെ സോൾഡിങ് ചെയ്ത് പിടിപ്പിക്കാൻ പോവാണ്.
പോസിറ്റീവ് കൊടുത്തു കഴിഞ്ഞു. ഇനി നെഗറ്റീവിൻ്റെ വയറും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ യു എസ് ബി പോർട്ട് നമ്മൾ കണക്ട് ചെയ്ത് കഴിഞ്ഞു കേട്ടോ.
ഇനി ഈ ബോട്ടിലിൻ്റെ ടോപ്പും ഈ യു എസ് ബി പോർട്ടും കൂടെ തമ്മിൽ നമുക്കൊന്ന് ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. ഈ ഒട്ടിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം, പശ കൈമലായി കഴിഞ്ഞാൽ കൈ ഒട്ടിപ്പിടിക്കും, അതെല്ലാവരും ശ്രദ്ധിക്കുക.
അങ്ങനെ പശ നന്നായിട്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ടൈറ്റാക്കാൻ പോവാണ്. ഇപ്പോൾ നമ്മുടെ പവർ ബാങ്ക് റെഡി ആയിട്ടോ. ഇനി നമുക്കൊരു കേബിൾ ഇതിലേക്കൊന്ന് കണക്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. കേബിൾ കുത്താൻ പോവാണ്. ഇനി ആദ്യം തന്നെ നമുക്കിത് ചാർജ് ചെയ്ത് നോക്കാം. ചാർജിങ് കയറുന്നുണ്ടോ എന്നുള്ള കാര്യമാണ് നോക്കാൻ പോകുന്നത്. അതെല്ലാം റെഡി ആയിട്ടോ. ഇതിലേക്ക് ചാർജിങ് ചെയ്യാൻ പോവാണ്. ചാർജർ ഇതിലേക്ക് കണക്ട് ചെയ്തിട്ടോ. ഇനി നോക്കി ചാർജ് കയറുന്നുണ്ട് കേട്ടോ, കറക്റ്റായിട്ട് കയറുന്നുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ ഇവിടുന്ന് കാണാൻ സാധിക്കും ചാർജ് കയറുന്നുണ്ട്. ഇനി നമുക്കിത് ഒരു മൊബൈൽ നമുക്കൊന്ന് ചാർജ് ചെയ്ത് നോക്കാം കേട്ടോ. ഇനി യു എസ് ബി കേബിൾ നമ്മൾ കുത്താൻ പോവാണ്. മൊബൈലുണ്ടോ ചാർജ് ആവുന്ന വീണ്ടും ഒന്ന് നോക്കാണ്. ഓക്കെ, ഇതാ അപ്പോൾ ചാർജ് ആവുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വ്യത്യസ്തമായ വീഡിയോകൾക്ക് വേണ്ടി നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.